പഹൽഗാം ആക്രമണത്തിനു പിന്നിൽ ലഷ്കർ ഇ തൊയ്ബ, ISI, pakistan സൈന്യം എന്നിവർ സംയുക്തമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ആക്രമണം സുഗമമാക്കുന്നതിൽ ഭൂഗർഭ തൊഴിലാളികൾ പ്രധാന പങ്കുവഹിച്ചുവെന്നും ദേശീയ അന്വേഷണ ഏജൻസി തയ്യാറാക്കിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണം നടത്തിയ തീവ്രവാദികളെ കൈകാര്യം ചെയ്തവർ pakistan അധിനിവേശ kashmir ആസ്ഥാനമായി പ്രവർത്തിക്കുന്നവരാണെന്നും റിപ്പോർട്ടിൽ കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്രമണം സുഗമമാക്കുന്നതിൽ ഭൂഗർഭ തൊഴിലാളികൾക്കാണ് ഏറ്റവും വലിയ പങ്കെന്ന് nia അവരുടെ പ്രാഥമിക റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ അറിയപ്പെടുന്ന എല്ലാ ഭൂഗർഭ തൊഴിലാളികളുടെയും ഒരു പട്ടിക nia തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്കെതിരെ ഭരണപരവും ജുഡീഷ്യൽ നടപടികളും സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. ഭീകര സംഘടനകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അവിടുത്തെ ഭൂഗർഭ തൊഴിലാളികൾ. അവർ സായുധ ആക്രമണം നടത്തുന്നില്ല. എന്നാൽ ഭീകരർക്ക് താമസ സൗകര്യമൊരുക്കുക, പണം നൽകുക, ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുക, പ്രദേശത്തുകൂടി അവരെ നയിക്കുക തുടങ്ങിയ നിരവധി മാർഗങ്ങളിലൂടെ തീവ്രവാദികളെ പിന്തുണച്ച് അക്രമത്തിന് വഴിയൊരുക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. കേസ് nia ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ള പ്രാരംഭ FIR-ൽ തീവ്രവാദികൾ അതിർത്തിക്കപ്പുറത്തുള്ള അവരുടെ അധികാരികളുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് ജമ്മു kashmir പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. nia മേധാവി സദാനന്ദ് ദത്തയുടെ മേൽനോട്ടത്തിലാണ് NIAയുടെ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഉടൻ തന്നെ അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കും. nia ഇതുവരെ 150ഓളം പേരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ആക്രമണം നടന്ന സ്ഥലത്തിന്റെ 3D mapping നടത്തുകയും ചെയ്തു. 2008 മുംബൈ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമായി കണക്കാക്കപ്പെടുന്ന പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ ഇതിനോടകം പ്രതിജ്ഞയെടുത്തിട്ടുമുണ്ട്. അതിനിടയിൽ യുദ്ധം പടിവാതിൽക്കൽ എത്തിയെന്ന് മനസ്സിലാക്കിയ pakistan കനത്ത ജാഗ്രതയിലും ഭീതിയിലുമാണുള്ളത്. ചെയ്യാൻ പറ്റുന്ന തയ്യാറെടുപ്പുകളൊക്കെ നടത്താനുള്ള നെട്ടോട്ടത്തിലാണ് ആ രാജ്യം. അതിർത്തി വേഗമടച്ച് രാജ്യത്തെ സേഫാക്കുന്ന ധൃതിയിൽ pakistan കൈയൊഴിഞ്ഞിരിക്കുന്നത് സ്വന്തം പൗരന്മാരെയാണെന്നതാണ് മറ്റൊരു കാര്യം. പാക് പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള സമയപരിധി ഇന്ത്യ നീട്ടി നൽകിയിരുന്നെങ്കിലും pakistan വാഗ അതിർത്തി അടച്ചതായും സ്വന്തം പൗരന്മാരെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എന്നുമാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വാർത്ത. സംഘർഷം തുടങ്ങിയതിനു ശേഷം ഇന്ത്യയിൽ നിന്ന് pakistan ഇലേക്ക് പോകുന്നവരും തിരിച്ച് ഇന്ത്യയിലെത്തുന്നവരും ഉപയോഗിച്ചിരുന്ന പാതയാണ് pakistan സ്വന്തം പൗരന്മാർക്ക് മുന്നിൽ കൊട്ടിയടച്ചിരിക്കുന്നത്. ജമ്മു kashmir, രാജസ്ഥാൻ, ഡൽഹി തുടങ്ങിയ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഡസൻ കണക്കിന് pakistan പൗരന്മാരാണ് നാട്ടിലേക്ക് മടങ്ങാനാകാതെ അട്ടാരിയിൽ തുടരുന്നത്. മെയ് 1-ന് അതിർത്തി അടയ്ക്കാൻ നേരത്തെ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും മുൻ നിർദ്ദേശം പിൻവലിക്കുകയായിരുന്നു.
പാക് പൗരന്മാർ രാജ്യം വിടണമെന്ന ഇന്ത്യൻ നിർദ്ദേശത്തിന് ശേഷം 911 പേർ ഇതുവരെ വാഗ അതിർത്തി വഴി pakistan ഇലേക്ക് മടങ്ങിയെന്നാണ് കണക്കുകൾ. നേരത്തെ ഏപ്രിൽ 30-ന് അട്ടാരി അതിർത്തി അടയ്ക്കുമെന്നും ഇതിനകം പാക് പൗരന്മാർ രാജ്യം വിടണമെന്നുമായിരുന്നു ഇന്ത്യ അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സമയപരിധി ഉൾപ്പെടെ നീട്ടിയെങ്കിലും അതിർത്തി തുറക്കാൻ pakistan തയ്യാറായില്ല. ഇതോടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പെരുവഴിയിലായ അവസ്ഥയിലാണ്. സ്വന്തം രാജ്യം സ്വീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എവിടെ പോകുമെന്നാണ് പാക് പൗരന്മാരുടെ ആശങ്ക. വിസ റദ്ദായതിനാൽ ഇന്ത്യയിൽ തിരികെ പ്രവേശിക്കാനും അവർക്കിനി സാധിക്കില്ല. സ്വന്തം പൗരന്മാരെ ശ്രദ്ധിക്കാതെ പിന്നെ ആർക്കു വേണ്ടിയാണ് pakistan മുന്നൊരുക്കങ്ങൾ നടത്തുന്നതെന്നാണ് വ്യക്തമാകാത്തത്. മറ്റു രാജ്യങ്ങളിലൂടെ കപ്പൽ മാർഗം pakistan ഇലേക്ക് എത്തുന്ന ചരക്കു നീക്കത്തിന് വിലക്കിടാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ടെന്നാണ് വിവരം. അതോടൊപ്പം പോസ്റ്റൽ സർവീസും നിർത്താൻ നീക്കമുണ്ട്. നിലവിൽ ചെറിയ തോതിൽ ഇരു രാജ്യങ്ങളിലേക്കും കത്തിടപാടുകളും കൊറിയർ ഇടപാടുകളും ഉണ്ട്. നേരത്തെ മരുന്നടക്കം pakistan ഇലേക്കുള്ള കയറ്റുമതി നിർത്തുന്ന കാര്യവും കേന്ദ്ര സർക്കാർ പരിഗണിച്ചിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള സംഘർഷം ഒഴിവാക്കാൻ ഇന്ത്യ ശ്രദ്ധാപൂർവം പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി American vice president j d vance പ്രതികരിച്ചു. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് വാൻസിന്റെ പ്രതികരണം. pakistan ആസ്ഥാനമായുള്ള തീവ്രവാദികളെ വേട്ടയാടാൻ pakistan ഇന്ത്യയുമായി സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ മാസം ഇന്ത്യയിലുണ്ടായിരുന്ന വാൻസ് ആക്രമണത്തെ അപലപിക്കുകയും എക്സിലെ ഒരു പോസ്റ്റിൽ ഇരകൾക്കും കുടുംബങ്ങൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ആക്രമണത്തിൽ യാതൊരു ദയയും ആരും പ്രതീക്ഷിക്കേണ്ട എന്ന നിലപാട് തന്നെയാണ് ഇന്ത്യക്ക്. ഭീകരാക്രമണത്തിന്റെ ഭാഗമായ ഒരക്രമിയെയും വെറുതെ വിടില്ലെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah മുന്നറിയിപ്പ് നൽകിയത്. 26 പേരെ വകവരുത്തി വിജയിച്ചു എന്ന് നിങ്ങൾ കരുതരുത്, അക്രമങ്ങൾക്ക് നിങ്ങളിൽ ഓരോരുത്തരും ഉത്തരം പറയേണ്ടി വരുമെന്നും പറഞ്ഞ amit shah ഇന്ത്യയുടെ ഓരോ ഇഞ്ചിൽ നിന്നും തീവ്രവാദത്തെ പിഴുതെറിയുക എന്നതാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യമെന്നും അത് പൂർത്തീകരിക്കപ്പെടുമെന്നും കൂട്ടിച്ചേർത്തു. പഹൽഗാം വിഷയത്തിൽ ഇതാദ്യമായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇത്തരത്തിൽ ശക്തമായ പ്രതികരണം നടത്തുന്നത്. കൂടാതെ pakistan കേന്ദ്രീകൃത ഭീകരവാദത്തോട് ലോകം കണ്ണടയ്ക്കരുതെന്നായിരുന്നു പ്രതിരോധ മന്ത്രി rajnath singh ആവശ്യപ്പെട്ടത്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തുമായുള്ള ചർച്ചയിലാണ് rajnath singh ഈ നിലപാട് വ്യക്തമാക്കിയത്.